ഹരിയോം. എല്ലാവർക്കും നമസ്കാരം. മുപ്പത്തി ആറാമത്തത് നിശ്രേയ. നിശ്രേയസ് എന്ന് പറഞ്ഞാൽ അത് ഇളക്കമില്ലാത്തതായി തീരുക. നിശ്രേയസ കരാവുഭൗ, നിശ്രേയസ് ഇളക്കമില്ലാത്ത. മുപ്പത്തിയേഴാമത്തത് അമൃതം. നമൃതം മരണമില്ലാത്തതിനെ പ്രാപിക്കുന്നത്. മുപ്പത്തിയെട്ട് മോക്ഷ. മോക്ഷം എന്ന് പറഞ്ഞാൽ ആത്മാവിനെ, ആത്മാവെന്ന് പറഞ്ഞാൽ ഇവിടെ ശരീരത്തെ അവിദ്യയിൽ നിന്ന് മോചിപ്പിക്കുന്നത്. അവിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേശം, കാലം, വസ്തു, ഇതിൽ നിന്നൊക്കെ വേർതിരിച്ച് സ്വതന്ത്രമാക്കുന്ന പ്രക്രിയ, അതാണ് മോക്ഷം. മുപ്പത്തി ഒൻപതാമത്തത് ആനന്ദ. സ്വന്തം സ്വരൂപത്തെ അനുഭവിച്ചു കൊണ്ടിരിക്കുക, ആനന്ദം. നാൽപ്പതാമത്തത് അവസാനത്തത് സമാധി. സമാധി, സാമ്യാവസ്ഥ. ഇത്ര തലങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം കൂടെ ഒരു ക്രിസ്പ് ഫോമാണ് സനകാദി എന്ന് പറയും. പിടികിട്ടിയോ? സനകാദികളുടെ ഇരിപ്പിടം അവിടെയാണ്. ഇതാണ് ഒന്നാമത്തേത്. നാല് അവതാരങ്ങൾ. സ ഏവ പ്രഥമം ദേവ കൗമാരം സർഗമാസ്ഥിത ചചാര ദുശ്ചരം ബ്രഹ്മ ബ്രഹ്മചര്യം അഖണ്ഡിതം. രണ്ടാമത്തെ അവതാരം നോക്കിക്കോളൂ. ഒമ്പതര വരെ എടുക്കാമോ? എടുക്കാലോ അല്ലേ? രണ്ടാമത്തെ അവതാരം. ഒന്നാമത്തത് ജ്ഞാനസംബന്ധമായ അറിവിൻ്റെ നാല് സങ്കേതങ്ങളാണ്. നമ്മുടെ ഉള്ളിൽ ഈ പ്രപഞ്ചത്തെ സംബന്ധിക്കുന്ന എല്ലാറ്റിനെ സംബന്ധിച്ച് നമുക്ക് നന്നായി ബോധിക്കുന്ന തലമാണ്. അത് ഉറയ്ക്കണം. സനകാദികൾക്കാണ് അത് ബോധ്യപ്പെടേണ്ടത്, പ്രപഞ്ച സംബന്ധമായ എല്ലാം. ജ്വല്ലറിയിൽ കയറിക്കഴിഞ്ഞാൽ അവിടെ കാണുന്ന വള, മാല, മോതിരം, അരഞ്ഞാണം, കമ്മല്, പാദസരം ഇത്യാദി വൈവിധ്യങ്ങളെല്ലാം തന്നെ സ്വർണമാണെന്നെങ്ങനെ നിങ്ങൾ അറിയുന്നുവോ? സ്വർണമല്ലാതെ ഇവിടെ വേറെ യാതൊന്നുമില്ല എന്ന് അറിവ് എപ്രകാരം ഉറപ്പുറ്റവും ലളിതവുമാണോ, അതുപോലെ ഈ പ്രപഞ്ചത്തെ കാണുന്ന സമയത്ത് എല്ലാ വൈവിധ്യങ്ങളുടെയും പിറകിലെ ആ ഏകതയെ ബോധിക്കുക. ഈ ബോധിപ്പിക്കലാണ് സനകാദി ചെയ്യുന്നത്. അറിവ്. ഇതിൽ നിന്ന് വേണം രണ്ടാമത്തേതിലേക്ക് വരാൻ. രണ്ടാമത്തേത് പറയണു, ദ്വിതീയം തു ഭവായാസ്യ രസാതലഗതാം മഹീം ഉദ്ധരിഷ്യൻ ഉപാദത്ത യജ്ഞേശ സൗകരം വഭു.
അപ്പൊ രണ്ടാമത്തെ അവതാരം എന്താണ്? സൗകരം വപു, വരാഹമാണ് രണ്ടാമത്തെ അവതാരം. സൗകരം എന്നാണ് പറയുന്നത്, വരാഹം എന്നല്ല, സൗകരം. വരാഹമായി ഭഗവാൻ അവതരിച്ചു, പന്നിയായി അവതരിച്ചു. എന്തിനായിക്കൊണ്ട്? ഇവിടെ പറയുന്നു, ദ്വിതീയം തു, രണ്ടാമത്തേത് ആകട്ടെ, ഭവായാസ്യ രസാതലഗതാം മഹീമ, ഭവായ അതിൻ്റെ ഉദ്ഭവത്തിനായിക്കൊണ്ട്, ഉദ്ധാരണത്തിനായിക്കൊണ്ട്, ഏതിൻ്റെ? രസാതലഗതാം മഹീം, രസാതലത്തിലേക്ക് ആര് പോയി? ഭൂമി പോയി. അങ്ങനെ രസാതലത്തിൽ പോയ ഭൂമിയെ ഉദ്ധരിഷ്യ, ഉദ്ധരിക്കുന്നത് ആയിക്കൊണ്ട് വരാഹമായി ആരവതരിച്ചു? വരാഹം എന്ന് പറഞ്ഞാൽ സൂകരമായി ഭഗവാൻ അവതരിച്ചു. രണ്ടാമത്തെ അവതാരം അതാണ്. നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. ഇവിടെയൊക്കെയാണ് ഋഷി ഉപയോഗിക്കുന്ന ഭാഷയെ നമ്മൾ അക്ഷരാർത്ഥത്തിൽ മനസ്സിലാക്കിയാൽ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം വ്യവഹാരത്തിൽ നാം ഇങ്ങനെയല്ല ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അറിയേണ്ടുന്ന പ്രാഥമികമായ ചിലത് ചിലതുണ്ട്. അതെന്താണ് എന്നാണെങ്കിൽ, ഒന്ന് നമ്മൾ പറയും വാച്യാർത്ഥം, ലക്ഷ്യാർത്ഥം. ഇങ്ങനെ വാച്യാർത്ഥത്തെ നമ്മൾ പലപ്പോഴും സ്വീകരിക്കാറില്ല നമ്മുടെ വ്യവഹാരത്തിൽ, മറിച്ച് ലക്ഷ്യാർത്ഥത്തെയാണ് സ്വീകരിക്കാറ്. ഇപ്പം നിങ്ങളുടെ വീട്ടിലൊരു ആൺകുട്ടിയുമുണ്ട് പെൺകുട്ടിയുമുണ്ട്. ഈ ആൺകുട്ടിയും പെൺകുട്ടിയും ഇടയ്ക്കിടയ്ക്ക് ശണ്ട കൂടാറുണ്ട്. ഈ പെൺകുട്ടിയെ ഇടയ്ക്കിടയ്ക്ക് ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ആൺകുട്ടിയുടെ ജോലി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ അവക്കോ കരഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അവളുടെ ജോലി. അപ്പം ഇതറിയുന്ന അമ്മ ആൺകുട്ടിയോട് പറയാണ്, മോനോട് പറയാ, എടാ നിനക്കറിയില്ലേ അവളൊരു തൊട്ടാവാടിയാണെന്ന്, നീ എന്തിനാ വെറുതെ അവളെങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കുന്നത് എന്ന്. അപ്പം ഈ അമ്മയുടെ പ്രയോഗം അവളൊരു തൊട്ടാവാടിയാണ് എന്ന് പറയുമ്പം എന്താണ് അമ്മ അർത്ഥമാക്കുന്നത്? വാച്യാർത്ഥത്തെയാണോ ഈ മകൻ സ്വീകരിക്കുന്നത്? വാച്യാർത്ഥത്തെ സ്വീകരിച്ചു കഴിഞ്ഞാൽ തൊട്ടാവാടി എന്നതൊരു പ്ലാന്റാണ് അല്ലേ? അതിനെ തിരുത്താറുണ്ടോ മകൻ? അമ്മ എന്താ പറയണത്? ഇതെൻ്റെ അനിയത്തിയല്ലേ, ഇതൊരു പ്ലാന്റാണോ എന്ന് പറയാറില്ല. ചിലപ്പം ഭാര്യ ഭർത്താവിനെ പറയണു, നിങ്ങളാളൊരു പെരിച്ചാഴിയാണ് എന്ന്.
പിന്നെ പറയുന്നു നിങ്ങളൊരു കരിങ്കല്ലനാണ് എന്ന്. അപ്പൊ അദ്ദേഹം തിരിച്ചു പറയുന്നു നീയൊരു കഴുതയാണ്, മരക്കഴുതയാണ്. ഇവിടെയൊക്കെ വാച്യാർത്ഥം നമ്മൾ സ്വീകരിക്കാറില്ല, ലക്ഷ്യാർത്ഥം തന്നെയാണ് സ്വീകരിക്കുന്നത്. നമ്മുടെ വ്യാവഹാരിക ഭാഷയിൽ ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ ദിവസവും ഉപയോഗിക്കുന്നുണ്ട്. സൂചി കുത്താൻ സ്ഥലമില്ല, മണ്ണ് മണലിട്ട് താഴെ വീഴൂല, ഇങ്ങനെ തുടങ്ങി എത്രയോ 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 എണ്ണിയാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത ഉദാഹരണങ്ങൾ നമ്മളിങ്ങനെ പറയാറുണ്ട്. ഇതിനെയൊന്നും തന്നെ ആരും വാച്യാർത്ഥത്തിൽ എടുക്കാറില്ല, മറിച്ച് ലക്ഷ്യാർത്ഥത്തെ സ്വീകരിക്കുന്നു. ഇവിടെയും ഇതുപോലെ ലക്ഷ്യാർത്ഥത്തെ സ്വീകരിക്കേണ്ടുന്ന ഒരുപാട് ഇടങ്ങളുണ്ട്. അപ്പൊ ഇവിടെ പറയുകയാണ്, ഭൂമി എവിടേക്ക് പോയി? രസാതലത്തിലേക്ക് പോയി, രസനയുടെ തലത്തിലേക്ക്. ഏതാ ഈ രസനയുടെ തലം? രസനയുടെ തലം തന്നെ. അപ്പൊ ആ രസനയുടെ തലത്തിൽ പോയ ഭൂമിയെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി, രസാതലത്തിൽ നിന്ന് ഉദ്ധരിക്കുന്നത് പന്നിയായിട്ട് അവതരിച്ചു എന്നാണ്. പന്നി എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്ന പേര് സൂകരം എന്ന. സൂകരം എന്ന് പറഞ്ഞാൽ സുഷ്ടും കരം ഇതി എന്ന്, ശരിയായ ചെയ്തി, ശരിയായ കർമ്മം എന്ന്. വരാഹം എന്ന് പറഞ്ഞാൽ, വരം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠം, അഹം എന്ന് പറഞ്ഞാൽ ദിനം എന്ന്. ശ്രേഷ്ഠമായ ദിനത്തെയാണ് വരാഹം എന്ന് പറയുന്നത്. അഹം ദിനം, സപ്താഹം ഏഴ് ദിനം, ഏഴ് ദിവസം. വരം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠം. അപ്പോ ഭൂമി എന്ന് പറഞ്ഞാൽ എന്താ? ഇതെല്ലാം ഉപനിഷത്തിന് സമ്മതമുള്ള വാക്കുകളാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ഇതെല്ലാം അങ്ങനെയാണ്, അങ്ങനെ വേണം മനസ്സിലാക്കാൻ. സീത ഭൂമിയുടെ പുത്രിയാണ്. സീത ഭൂമിയിൽ നിന്നാണ് ഉണ്ടായത്. ഭൂമിയിൽ നിന്നുണ്ടാവുന്നു, സീത ഭൂമിയിലേക്ക് തന്നെ പോകുന്നു. ചിന്മയാനന്ദ സ്വാമിജി പറയും, ഇങ്ങനെ ഭൂമിയിൽ നിന്നാണ് സീത ഉണ്ടായത് എങ്കിൽ ഭാരതത്തിൽ കൃഷിപ്പണി പണ്ടേ നിന്നിട്ടുണ്ടാവും. ആരും ധൈര്യമായിട്ട് കലപ്പയിറക്കൂല. കാരണം ഓരോ കുട്ടികളെ കിട്ടാൻ തുടങ്ങിയ കൃഷി നിന്നു. അപ്പൊ ഭൂമി, ഭൂമിയെ അന്നമാകുന്നു ഭൂമി, ആ അന്നം മനസ്സാകുന്നു. ഭൂമിയെ മനസ്സിനോട് സാദൃശ്യപ്പെടുത്തിയിട്ടുണ്ട് എത്രയോ ഇടത്ത്. അന്നമയം ഹി സൗമ്യ മന എന്ന് ഉപനിഷത്ത ഛാന്ദോഗ്യം. കുട്ടി, അന്നമയമാണ് മനസ്സ്.
അപ്പോ മനസ്സ് വിഷയങ്ങളിൽ, രസനയുടെ തലങ്ങളിൽ പതിക്കുന്നു. വിഷയങ്ങളിൽ പതിക്കുന്ന മനസ്സിൻ്റെ ഉദ്ധാരണമാണ് ഈ സൂകരത്തിൻ്റെ സൂകരം എന്ന് പറഞ്ഞുകൊണ്ട് സുഷ്ടും കരം, ശരിയായ ഉയർത്തൽ. നാം തന്നെ നമ്മെ ഉയർത്തേണ്ടത് അനിവാര്യമാണ്. വരാഹാവതാരത്തിൽ നമ്മൾ പഠിക്കേണ്ടത് അതാണ്. നമ്മളാകുന്ന നമ്മുടെ മനസ്സ് ഭൂമിയുടെ പ്രതീകമാണ് മനസ്സ്. എന്തുകൊണ്ടെന്നാൽ നാം കഴിക്കുന്ന ആഹാരം ഭൂമിയാണ്. നിങ്ങൾ എന്ത് കഴിക്കുകയാണ്, എന്താണെങ്കിൽ ഇഡലിയോ ദോശയോ എന്തോ കഴിച്ചോളൂ, അതെല്ലാം ഫ്രൂട്ട്സ് ആണെങ്കിലും എല്ലാം തന്നെ, നിങ്ങൾ മാംസം കഴിച്ചാലും അതെ, അതെല്ലാം ഭൂമി പരിണമിച്ചതാണ്, ഭൂമിയുടെ വികാസമാണ്, ഭൂമിയുടെ മറ്റൊരു രൂപമാണ്. അപ്പൊ ഭൂമിയാണ് മനസ്സ്. ഭൂമിയെ പ്രതി മനസ്സിനെ പ്രതിനിധാനം ചെയ്യുന്നു ഭൂമി. ആ മനസ്സ് പതിക്കുന്നതാണ് ഭൂമിയുടെ രസാതലത്തിലേക്ക്, രസനയുടെ തലത്തിലേക്കുള്ള പതനം. അപ്പോ ഒരാള് ഇതൊക്കെ നോക്കൂ, നമ്മൾ വ്യവഹാരത്തിൽ ഇതുപോലെയാ ഉപയോഗിക്കുന്നത്. എങ്ങനെയാ പറയണത്? ചിലരെ കുറിച്ച് പറയണു, ഇതാ കണ്ടോ പോണത് കണ്ടോ, ആരെങ്കിലും കല്ലെടുത്തെറിയാണോ അവിടുന്ന്? ഒരാള് നല്ല വെള്ള മുണ്ടൊക്കെ ഇങ്ങനെ ഉടുത്ത് രാംരാജ അണിഞ്ഞ് ഏ നല്ല വെള്ളയും വെള്ളയും മുണ്ടൊക്കെ ഉടുത്ത് ജുബയൊക്കെ ഇട്ടിട്ട് ആശാൻ അവിടെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ അയാളെ നോക്കിയിട്ടാണ് പറയണത്, കണ്ടോ പോണത്, ഒരാൾക്കും അയാളെ രക്ഷപ്പെടുത്താൻ പറ്റും തോന്നണില്ല. കാരണം എന്താണ്? അയാള് ഒരു ഗർത്തത്തിലാന്ന് പറയും, ഒരു ചളിക്കുഴിയിലാണ് ആള് പോയി വീണിരിക്കുന്നത്. നമ്മൾ ആളുകളെ പറയാറുള്ളത് അല്ലേ, പറയാറില്ലേ? അയാളൊരു ചളിക്കുഴിയിലാണ് വീണിരിക്കുന്നത്. ഇനി ആ ഗർത്തത്തിൽ നിന്ന് അയാളെ ഉയർത്തണമെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഈ ജന്മത്ത് നടക്കുമെന്ന്. അങ്ങനെ ചളിക്കുഴിയിൽ വീണ് ഒരു ഗർത്തത്തിൽ വീണിരിക്കുന്ന ഒരാള് നല്ല തൂവെള്ള വസ്ത്രധാരിയായിട്ട് പോകുന്ന ആളെ ചൂണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത് ചളിയിൽ വീണ ആളാണ് എന്ന്. അദ്ദേഹത്തിൻ്റെ ദേഹത്തിൽ ചളിയുണ്ടോ? ഇല്ല. അദ്ദേഹം ഒരു ഗർത്തത്തിലാണ് എന്ന് പറഞ്ഞാൽ ഇതാ ഇനി വൈകിട്ട് വരുന്നത് കാണാൻ എങ്ങനെയാണ്.
ഇപ്പൊ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് ചില്ലറ കാശൊക്കെ ഉണ്ടാവും, അതൊക്കെ ചീട്ടും കളിച്ച് കള്ളും കുടിച്ച് അടിയൊക്കെ ഉണ്ടാക്കി ഇനി ആരെങ്കിലുമൊക്കെ പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ആക്കും. രാത്രിയാവുമ്പോൾ കണ്ടോ ഇതാ പോണു ആള്. അപ്പോ താൻ ചെയ്യുന്ന പ്രവൃത്തി, തൻ്റെ മനസ്സ് ഏതോ ഗർത്തത്തിൽ പോയി വീണിരിക്കും. ആ ഗർത്തത്തെയാണ് രസാതലഗതാം മഹീ. നാം തന്നെ നമ്മുടെ ലോകത്തെ, അനുഭവത്തെ ഈ പറഞ്ഞ ശബ്ദത്തിൻ്റെയും സ്പർശത്തിൻ്റെയും രസത്തിൻ്റെയും രൂപത്തിൻ്റെയും ഗന്ധത്തിൻ്റെയും ഈ ചളിക്കുഴിക്കകത്ത് നമ്മൾ പതിച്ചിരിക്കുക. ആ അതിൽ നിന്ന് നമ്മളെ നാം ഉദ്ധരിക്കേണ്ടതുണ്ട്. ആ ഉദ്ധാരണമാണ് ഇവിടെ പറയുന്ന രസാതല ഗതാം മഹീം ഉദ്ധരിഷ്യന് ഉപാദത്ത യജ്ഞേശ സൗകരം വപു. നാം നമ്മെ ഉദ്ധരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ എഡ്യൂക്കേഷൻ്റെ കാലത്ത് വളരെ പ്രധാനമാണ് ഈ വരാഹം. കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. ഇന്ന് കേരളത്തിലെ നമുക്കറിയാലോ, നമ്മൾ ഇന്ന് കാണുന്നു ലഹരി പദാർത്ഥങ്ങളുടെ അമിതമായ ഉപയോഗം. ആറാം ക്ലാസ് ഏഴാം ക്ലാസ് മുതൽ കുട്ടികൾ തുടങ്ങുന്നു. പുകയില ഉത്പന്നങ്ങളും പല സിറിഞ്ചിലടിക്കുന്ന പല പല സാധനങ്ങളും എന്തൊക്കെ വിധത്തിലാണ്, അരിഷ്ടങ്ങളായും ചോക്ലേറ്റായും. അയ്യയ്യോ, ഇവരെ പിടിക്കാൻ കാത്തിരിക്കുന്ന വേടന്മാരുണ്ട്. ഈ മധുസൂദനൻ നായരുടെ നല്ലൊരു കവിതയുണ്ട്, ഒരു കിളിയും അഞ്ച് വേടന്മാരും. അതിതാണ് സബ്ജക്റ്റ്. കിളി ചോദിക്കുന്നതാ, കാട്ടിൽ പോണ വഴിയേത്, കാട്ടിത്തരുവാനാരുണ്ട്, കാടറിയാ കിളി കഥയറിയാ കിളി കരളാലൊരു മൊഴി ചോദിച്ചു, കരളാലൊരു മൊഴി ചോദിച്ചു. കിളി അങ്ങനെ ആത്മാർത്ഥമായി ചോദിച്ചപ്പം കിളിയോട് വഴി പറഞ്ഞു കൊടുക്കുകയാണ് ഒരാൾ. കണ്ണിനു കാണാ തോഴൻ കിളിയുടെ കൂട്ടിനു പോകെ വഴി ചൊല്ലി, ഇനിയുമൊരാറു കടക്കേണം കിളി ഈറനുടുത്തു നടക്കേണം, കാണാൻ കൈത്തിരി കരുതേണം കിളി കല്ലും മുള്ളും താണ്ടേണം. അപ്പോൾ ഒരു കുട്ടി ചോദിക്കുകയാണ്, എനിക്ക് ഡോക്ടറാവാൻ എന്താ വഴി, എഞ്ചിനീയർ ആവാൻ എന്താ വഴി എന്നൊക്കെ ചോദിച്ചാൽ, മോനെ ഇങ്ങനെയൊക്കെ നന്നായി പഠിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. അപ്പോഴാണ് ഇതാ അവന് വഴി പറഞ്ഞു കൊടുക്കാൻ അഞ്ച് പേര് വന്നു. ആ അഞ്ച് പേര് പറഞ്ഞു, ഞാൻ വഴി പറഞ്ഞ്, ഞങ്ങൾ വഴി പറഞ്ഞു തരാം. അങ്ങതിലിങ്ങതിലൂടെ നടന്നാൽ ആരും കാണാ കാടണയാം. ഇതേ ഈ ഷോർട്ട് കട്ട് ഉണ്ട് എന്ന് പറയും എഞ്ചിനീയർ ആവാനും ഡോക്ടർ ആവാനും ഒക്കെ.
അപ്പോൾ തോഴനുള്ളെന്ന് പറഞ്ഞു, വഴിയറിയാ കിളി പോകാതെ വിനയേറും വഴി പോകാതെ തോഴൻ ചൊല്ലിയതോരാതെ കിളിവേടന്മാരുടെ കൂടെ പോയി. നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു തോഴനുണ്ട്. ആ തോഴൻ പറഞ്ഞു, മോനെ പോണ്ട, ആ വഴിക്ക് പോണ്ട. പക്ഷേ അവരൊന്നും ആ തോഴൻ പറയുന്നത് കേൾക്കാതെ ഈ കിളി വേടന്മാരുടെ കൂടെ പോയി. ആരാ ഈ വേടന്മാര്? ഒന്നാം വേടൻ കണ്ണിറയും നിറമായിരമവളെ കാണിച്ചു. ഒന്നാമത്തെ വേടൻ ആയിരം നിറങ്ങൾ കാണിച്ചു. എന്താണ്? വാട്സാപ്പായിട്ടും ഐഫോണായിട്ടും ഐപാഡായിട്ടും എൽ ഇ ഡി ആയിട്ടും അതായിട്ടും ഇതായിട്ടും പല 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 പലതും കാണിച്ചു കൊടുത്തു. ഒന്നാം വേടൻ കണ്ണിറയും നിറമായിരം അവളെ കാണിച്ചു. രണ്ടാമത്തവനെരിമണമേറ്റിയ രണ്ടാമത്തവനെരിമണമേറ്റിയ പൂവുകളേറെ മണപ്പിച്ചു. പിന്നെ കൊടുത്തത് നല്ല സ്പ്രേ ഒക്കെയാണ്. പിന്നൊരു വേടനോ മുന്തിരി നീര് കുടിപ്പിച്ചു. മുന്തിരി നീരിലാണ് തുടങ്ങിയത്, പിന്നെ അത് വൈനിലായി, പിന്നെ നാടൻ കൊട്ടുവടിയിലായി. പിന്നെ ഒരുവനോ പൊയ്യിലവിൽ തുണി കൊയ്തൊരു പട്ടാൽ പിന്നൊരു വേടനുടുപ്പിച്ചു, വസ്ത്രങ്ങളുടെ ലോകത്തിലേക്ക്. അഞ്ചാമത്തവൻ കാതിനെ ഇക്കിളി തഞ്ചും പാട്ടുകൾ കേൾപ്പിച്ചു. കേട്ടിട്ടില്ലേ ചാ ഈ റേഡിയോ ഒക്കെ? അയ്യയ്യോ ഇക്കിളിയാവും ഇങ്ങനെ കാതിന് എന്ന് പറഞ്ഞു. എത്തിയ എന്തൊരു കേമം ഇതെന്തൊരു കേമം പൈങ്കിളി തന്നെ മറന്നേ പോയി. ഇതാണ് ഗർത്തത്തിലുള്ള വീഴ്ച. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ കാലത്ത് കുട്ടികൾ ചില, എല്ലാവരും അല്ല, ചിലത് ചിലതൊക്കെ ബാംഗ്ലൂരിലൊക്കെ പോകുന്നത് മിക്കവാറും ഇങ്ങനെ ഒരു അണസാ കൊണസാ മട്ടില്ല. പിന്നെയാണ് ഇവിടുന്ന് നമ്മൾ പോകുമ്പോൾ അറിയുന്നത് ഇവൻ കഴിഞ്ഞ രണ്ടു കൊല്ലമായിട്ട് എവിടെയും പോകുന്നില്ല, കോളേജിലും ഇല്ല, ഒന്നുമില്ല. ഈ കൊടുക്കുന്ന കാശുമായിട്ട് അതിലും ഇതിലുമൊക്കെ നടക്കുക. പോയി കണ്ടപ്പോൾ ഇത് നമ്മുടെ മോനാണോ എന്നൊരു സംശയമായി. കാരണം എന്താ, ഒരു കാതിൽ ഒരു കോഴിവാലൻ മുടി, ഒരുമാതിരി സകലയിടത്തും പച്ചയൊക്കെ കുത്തി. എത്തിയതയ്യോ കാടല്ല, അവിടെങ്ങും പൂവിന് മണമില്ല. പിന്നെയാണ് ഇവന് മനസ്സിലായത് കാട്ടിലല്ല എത്തിയത്, ഇവിടെ മണമൊന്നുമില്ല, ഒക്കെ ചൈനീസ് പൂക്കളാണ് എന്ന്. അപ്പോഴേക്ക് സമയം വൈകിപ്പോയി. അങ്ങനെ നാം തന്നെ നമ്മെ പതിപ്പിക്കുന്ന ഗർത്തങ്ങളിൽ നിന്ന് നാം നമ്മെ ഉദ്ധരിക്കുന്ന ഉദ്ധാരണ പ്രക്രിയയ്ക്കാണ് വരാഹം സൂകരം എന്ന് പറഞ്ഞത്. അല്ലാതെ ഏതോ ഒരു പന്നി അതിൻ്റെ തേറ്റയുടെ മുകളിൽ ഈ ഭൂമിയെ എടുത്ത് പൊക്കി എന്നല്ല.
ഒരു പ്രയോഗമാണ്, ഒരു പ്രയോഗം. അപ്പം നാം നമ്മെ ഉദ്ധരിക്കേണ്ടത് ഉദ്ധരേതാത്മനാത്മാനം ന ആത്മാനം അവസാദയേ. നാം നമ്മെ ലിഫ്റ്റ് ചെയ്യണം. നമുക്കേ സാധിക്കൂ നമ്മൾ നമ്മൾ എവിടെയൊക്കെയാ പതിച്ചത് എന്ന്. അതാണ് രണ്ടാമത്തെ അവതാരം. ഇത് ഓരോ ദിവസവും അനിവാര്യമാണ്. ഓരോ ദിവസവും നമ്മൾ പതിക്കാൻ സാധ്യതയുണ്ട്, നമ്മുടെ വാക്കുകളിൽ, പ്രവൃത്തികളിൽ എല്ലാം. അവിടെ നിന്നൊക്കെ നമ്മൾ നമ്മളെ അനുനിമിഷം ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. വരാ ഇതൊക്കെ എപ്പോഴും കൂടെ വേണ്ടതാ. വരാഹം എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ ദിവസം. ഒരു ദിവസം നമ്മുടെ അത് നല്ലതാവുന്നത് എങ്ങനെയാ? നല്ല പ്രവൃത്തി ഉണ്ടാവുമ്പം, നല്ല വാക്കുകൾ ഉണ്ടാവുന്ന സമയത്ത്. അതല്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വീണ് താഴെ ഉടഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയില്ലേ, ഷോ ഇന്ന് എൻ്റെ എൻ്റെ ദിവസം മോശമായി. കാരണം എന്താ? ഒരു ഗ്ലാസ് വീണ് പൊട്ടി. അത് നിങ്ങളുടെ വീട്ടിലേതാണോ? അല്ല, വേറൊരു വീട്ടിൽ നിന്ന് വെള്ളത്തിന് ചോദിച്ചപ്പോൾ വെള്ളം തന്നതാ. അവരാണെങ്കിലോ വല്ല പൊന്നുപോലെ എവിടുന്നോ ഇറ്റലിയിൽ നിന്നാറ്റോ കൊണ്ടുവന്നതാ. നിങ്ങൾക്കത് പറഞ്ഞിട്ടാ തന്നത്. അതേ ഒന്നും പറഞ്ഞിട്ടും ടക്ക്. അപ്പം അവരുടെ മുഖം കാണണമായിരുന്നു. അപ്പം അവർ പറഞ്ഞു സാരില്ല, അത് പോരാത്ത നമ്മുടെ വക ഞാൻ മേടിച്ചു തരാമെന്ന്. അപ്പം അവർ മനസ്സ് പറഞ്ഞു, പിന്നെ ഈ ബോംബെ മുഴുവൻ തെണ്ടിയാൽ കിട്ടൂല, അങ്ങനത്തെ സാധനമാണ് ഇത്, അല്ലെങ്കിൽ ഇവർക്കൊന്നും ഇത് കൊടുക്കണ്ടായിരുന്നു, എന്താ ഇപ്പം ചെയ്യുക? കഴിഞ്ഞു കഥ അന്ന്. പിന്നെ നമ്മൾ ആ വീട്ടിൽ പോകുമ്പോൾ ഇത് തന്നെ ഓർക്കും, ദിവസം പോവും. നമ്മളൊരാ മറ്റൊരാളുടെ വണ്ടിയെടുത്ത് ഒരു എയർപോർട്ടിൽ ഒരാളെ വിടാൻ വേണ്ടി പോയി കൊണ്ടുവരാൻ വേണ്ടി പോകുമ്പം ആ വണ്ടി ഒന്ന് തട്ടിക്കഴിഞ്ഞാലോ, നമ്മുടേതാണെങ്കിൽ എന്ത് പൊളിഞ്ഞാലും കുഴപ്പമില്ലായിരുന്നു, വേറൊരാളുടെ നന്നാക്കി കൊടുക്കാന്ന് പറഞ്ഞാലോ അതും ശരിയാവില്ല. അന്നത്തെ ദിവസം വരാഹം എന്ന് പറഞ്ഞാൽ ദിനം ശ്രേഷ്ഠമാകുന്നത്. നാം നമ്മെ എപ്പോഴും ലിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തതോ അതിലും കേമ. നാലാമത്തതോ പറയണ്ട. അഞ്ചാമത്തത് വളരെ വിശേഷം. അതൊക്കെ എപ്പോഴാ? കൽ പാക്കല. ഇതുവരെയുള്ളതിലൊന്നും സംശയമില്ലല്ലോ. പത്ത് അന്ധക്കരണം. അന്ധക്കരണം ഈ എല്ലാറ്റിനെയും ചേർത്ത് പറയുന്നതാ അന്ധക്കരണ വൃത്തികൾ എന്ന് പറയും. ഈ ആലോചനയും ഈ സംശയവും ഈ ഊഹവും പോഹവും എല്ലാം അന്ധക്കരണ വൃത്തികളാണ്. ബാഹ്യകരണങ്ങളാണ് കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി, അതുപോലെ കൈകൾ, കാലുകൾ, ഇതൊക്കെ ബാഹ്യേന്ദ്രിയങ്ങൾ, ബാഹ്യകരണങ്ങളാണ്. അന്ധക്കരണങ്ങൾ എന്ന് പറയുമ്പം സൂക്ഷ്മങ്ങളായിട്ടുള്ള വികാര വിചാര പ്രവർത്തനങ്ങളാണ് അന്ധക്കരണം.
സങ്കല്പങ്ങൾ, വികല്പങ്ങൾ, ചിന്തകൾ, ഇതൊക്കെ അന്ധകരണ വൃത്തിയാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാനുള്ളൊരു സമയമാണ് അഞ്ച് മിനിറ്റ്. എന്നാൽ നിങ്ങൾക്കിത് ഉറപ്പിച്ച് പോവാം. ഇതൊരു നല്ലൊരു ക്ലാസ്സാണ് നമ്മൾ തരുന്നത്, പഠിക്കാനുള്ളതാണ്. ഈ ഇരുപത്തിനാല് അവതാരവും അങ്ങോട്ട് ഉറപ്പിച്ചു കഴിഞ്ഞാലല്ലേ പിന്നെ രാവിലെയും വൈകുന്നേരവും ഇത് ചെയ്യണം എക്സസൈസ്. സനകൻ, സനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ എന്ന് പറഞ്ഞാൽ ഇതാ ഇപ്പം എൻ്റെ സനന്ദനും സനകനും സനാതനുമാണ് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പുസ്തകങ്ങൾ വായിക്കുമ്പം, സയൻസ് എക്സിബിഷൻ കാണാൻ പോകുന്ന സമയത്ത്, ഡിസ്കവറി ചാനലുകൾ കാണുമ്പോഴൊക്കെ സനകാദികളാണ് കാണുന്നത്. കുങ്കുമം, വധു എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നുണ്ടല്ലോ, ഭാര്യ, എന്തായാലും ഓരോന്നിൻ്റെ പേരുണ്ടല്ലോ, മരുമകൾ, അമ്മായി അമ്മ എന്നൊക്കെ പറഞ്ഞ്. അതൊന്നും സനകാദി കാണൂല. അതൊക്കെ സനകാദി കുറച്ച് ഉണർന്നവർക്ക് അപ്പോൾ ഓഫ് ചെയ്യാൻ തോന്നും. അതെ, ആ ജാഗ്രതയിൽ നിന്നൊക്കെ മൂപ്പരൊരു പോക്ക് പോവും. നമ്മളെ ഈ പറഞ്ഞ സമാധിയിലൊക്കെ എത്തിക്കുന്നത് ഇവനാണ്. ഇല്ലില്ല, സുഷുപ്തിയിലും എന്താ സ്വപ്നത്തിലും ഈ എന്താ ജാഗ്രത അവസ്ഥ എന്താണ്, സ്വപ്നാവസ്ഥ എന്താണ്, സുഷുപ്തി അവസ്ഥ എന്താണെന്ന് നമ്മൾ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നുള്ള മന്ത്രം പഠിക്കുമ്പം swami വിസ്തരിച്ച് പറയാം. പറയൂ അത്. അഥവാ പറയാൻ വിട്ടുപോയാലും ഓർമ്മിപ്പിച്ച് വെക്കണം. വലമ്പിരി ശംഖോ, ആ പിരി ഇളകിയവർ മേടിച്ച് വെക്കുന്നതാ അത്. പിന്നെ അത് ഈ പറഞ്ഞ പോലെ ഒരു ഉറപ്പൊന്നുമില്ലാത്തവർക്ക് ഇത് വീട്ടിൽ വെച്ചാൽ എന്തോ കിട്ടുമെന്ന്, ഇത് അങ്ങനെ കിട്ടുമെങ്കിൽ അവർ നിങ്ങൾക്ക് തരും. അത് അതാലോചിച്ചാൽ പോരെ. ഏ അപൂർവോ? ആര് പറഞ്ഞത്? ഏയ് വെറുതെ പറയണ ഇതൊക്കെ അപൂർവം. ആ കന്യാകുമാരിയൊക്കെ പോയാൽ ഇഷ്ടം മാതിരി ഉണ്ട്. അയ്യോ, ലക്ഷദ്വീപിലൊക്കെ പോയാൽ നമ്മ പോർട്ട് ബ്ലെയറിലും ആൻഡമാൻ നിക്കോബർ ഐലൻഡിലൊക്കെ എത്ര വേണത്. ഇനിയിപ്പോൾ അവസാനം ഇതിനെയൊക്കെ തെരഞ്ഞു പിടിച്ച് കൊന്നു കൊന്നു കൊന്നിങ്ങനെ എടുക്കാൻ തുടങ്ങും. വലമ്പിരി ശംഖു എടമ്പിരി ശംഖു അതിലൊന്നും ഒരു കാര്യമില്ല. ഏത് പിരിയായാലും ഇത് പിരി ഇളകിയവർ വെക്കുന്നതാ. അത് പിരി ഉറച്ചവർക്ക് ഇതിനൊന്നും ആവശ്യമില്ല. വലമ്പിരി ശംഖ് നിങ്ങളുടെ വീട്ടിലേക്ക് ധനം കൊണ്ടുവരിക ഒരിക്കലുമില്ല. നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഇതാണ് നമുക്ക് വളരെ അനിവാര്യമായിട്ടുള്ളത്. നമ്മൾ ജാഗ്രതയോടുകൂടിയുള്ളവർ നമ്മൾ ആ നമ്മളാണ് ഇത് കൊണ്ടുവരുന്നതും എന്താ പറയുക ഇല്ലാതാക്കുന്നതും ഒക്കെ. ചിലരുണ്ട് എൻ്റെ കൈ ഓട്ടക്കയ്യാന്ന് പറയും, എൻ്റെ കയ്യിലൊന്നും നിൽക്കില്ല, വെറുതെ പറയുന്നതാണേ. ഇതൊക്കെ നല്ല അടി കൊടുക്കാഞ്ഞിട്ടാ.
അപ്പൊ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം.